വളരെ വേദനിപ്പിക്കുന്ന, ഭയപ്പെടുത്തുന്ന വാർത്തകളാണ്. സ്വന്തം ജീവിതത്തെക്കുറിച്ച് തീരുമാനങ്ങൾ എടുക്കാനുള്ള പ്രാപ്തി ഉണ്ടാക്കുക. ഒരു ടോക്സിക് ആയിട്ടുള്ള ആളുമായിട്ട് ഒരു പരിധിക്കപ്പുറത്തേക്ക് നമുക്ക് ഒരിക്കലും മുന്നോട്ട് പോകാൻ പറ്റില്ല. വരണമാല്യം മരണമാല്യമാകുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ പെൺകുട്ടികളുടെ ലൈഫ് എത്തുന്നുണ്ട് എങ്കിൽ നമുക്ക് മരണപ്പെട്ട മകളെക്കാളും ജീവനോടെ ഇരിക്കുന്ന മകളാണ് നമുക്ക് ആവശ്യം. അച്ഛനും അമ്മയും എന്നും തമ്മി തമ്മി അടികൂടി അച്ഛൻ അമ്മയെ ആക്രമിച്ച് ആ ഒരു അന്തരീക്ഷത്തിൽ വളർന്ന കുട്ടിക്കും സാരമായ ബുദ്ധിമുട്ടുകൾ അതിൻ്റെ ജീവിതത്തിൽ ഉണ്ടാകും. പൈസ ചോദിച്ച്, സ്വർണം ചോദിച്ച്, സ്വത്ത് ചോദിച്ച് വരുന്ന ഒരുത്തനോടും വീടിന്റെ കോമ്പൗണ്ടിലേക്ക് കടക്കാൻ പറ്റില്ല എന്ന് ആദ്യമേ പറയാൻ പെൺകുട്ടികളും അതുപോലെ വീട്ടുകാരും തയ്യാറാവണം.
നമസ്കാരം. ഇക്കഴിഞ്ഞ ദിവസമാണ് കൊല്ലം സ്വദേശിയായ വിപഞ്ചിക എന്ന യുവതിയെ Sharjah യിൽ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയത്. ഇതിന് പിന്നാലെ ഇപ്പോൾ ഇതാ അതുല്യ എന്ന യുവതിയെയും സമാനമായ രീതിയിൽ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയിരിക്കുകയാണ്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടക്കുന്നു എന്നത് ഏറെ ഞെട്ടിപ്പിക്കുന്നതാണ്. എന്തായാലും ഭർത്താക്കന്മാരുടെയും ഭർത്തൃ വീട്ടുകാരുടെയും പീഡനം മൂലമാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നത് എന്നാണ് നമുക്ക് വ്യക്തമാകുന്നത്. എന്തായാലും ഈയൊരു കാലഘട്ടത്തിലും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടക്കാനുള്ള കാരണം എന്താണ്? പൊതുസമൂഹത്തെ പേടിച്ചുകൊണ്ടാണോ നമ്മുടെ യുവതികൾ ഈ സമൂഹത്തിൽ ജീവിക്കുന്നത്? ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ന് മറുനാടനോട് പ്രതികരിക്കുകയാണ് പൊതുപ്രവർത്തകയും മഹിളാ കോൺഗ്രസ് നേതാവുമായ ശ്രീ വീണ എസ് നായർ. ഈ വിപഞ്ചികയ്ക്ക് പിന്നാലെ ഇപ്പോൾ അതുല്യയും മരണപ്പെട്ടിരിക്കുകയാണ്. ഒരുപാട് ദുരൂഹതകൾ നിലനിൽക്കുന്നു. സത്യത്തിൽ ഇന്നത്തെ കാലത്ത് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നു. വെൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള പെൺകുട്ടികൾ ഇങ്ങനെ ചെയ്യുമോ എന്നുള്ള ദുരൂഹതകളെല്ലാം തന്നെ നിലനിൽക്കുന്നു. ഒരു പൊതുപ്രവർത്തക എന്നുള്ള രീതിയിൽ എങ്ങനെയാണ് ഇതിനെ നോക്കിക്കാണുന്നത്?
വളരെ ദൗർഭാഗ്യകരമായിട്ടുള്ള സംഭവമാണ്. കാരണം കഴിഞ്ഞ എനിക്കൊന്ന് ഒരു നാലഞ്ച് ദിവസത്തിനിടയിൽ നമ്മൾ വിപഞ്ചികയുടെ കേസ് കേട്ട് ഒരിക്കൽ എന്താണ് വളരെ വിഷമിച്ചതാണ്. അതിൻ്റെ പിന്നാലെ തന്നെ അതുല്യയുടെ കേസ്, അതുല്യയുടെ കേസ് വന്ന ദിവസം തന്നെയാണ് നമ്മളൊരു അമ്മ കുഞ്ഞുമായി പുഴയിൽ ചാടി മരിച്ച വാർത്ത കേൾക്കുന്നത്. വളരെ വേദനിപ്പിക്കുന്ന, ഭയപ്പെടുത്തുന്ന വാർത്തകളാണിത്. കാരണം നമ്മൾ ഇവിടെ പറഞ്ഞതുപോലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും നമ്മുടെ പെൺകുട്ടികൾക്ക് സ്വന്തം ജീവിതത്തെക്കുറിച്ച് ഫൈറ്റ് ചെയ്ത് മുന്നോട്ട് പോകാമെന്നുള്ളൊരു ഒരു സ്പിരിറ്റോ അല്ലെങ്കിൽ ആ ഒരു കോൺഫിഡൻസോ ആ ഒരു ഒരു ധൈര്യമോ കിട്ടുന്നില്ല എങ്കിൽ അതെന്തുകൊണ്ടാണെന്ന് നമ്മൾ പഠി പഠന വിധേയമാക്കേണ്ടതാണ്. പഠിച്ചാൽ മാത്രം പോരാ, കൃത്യമായ നടപടിയും സ്വീകരിക്കണം. ഞാനൊരു ഒരു പെൺകുട്ടി എന്നുള്ള നിലയിൽ ഞാൻ ഞാൻ വിചാരിക്കുന്നത് നമ്മുടെ ഒരു സിസ്റ്റത്തിന് കാര്യമായ ഒരു ഒരു മാറ്റം വരേണ്ടതുണ്ട്. കാരണം ഒരു പെൺകുട്ടി ജനിച്ച് ഭൂമിയിലേക്ക് വീഴുമ്പോൾ ആ പെൺകുട്ടിയെ വലുതായി വിവാഹം കഴിപ്പിച്ച് വിടുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് ചിന്തിക്കുന്ന ഒരു തലത്തിലാണ് ഇന്നും നമ്മൾ ജീവിക്കുന്നത്. ഇപ്പൊ ചില നമ്മളിലൊക്കെ മാതാപിതാക്കളിലും ചിലപ്പോൾ അതിൻ്റെ ചില ഷെയ്ഡ്സ് ഉണ്ടാവാം. പക്ഷെ അതിനപ്പുറത്തേക്ക് കുഞ്ഞുങ്ങളുടെ, പ്രത്യേകിച്ച് പെൺകുട്ടികളുടെ വളർച്ചയിൽ അവരുടെ വിദ്യാഭ്യാസം, ജോലി, സ്വന്തം കാലിൽ നിൽക്കാനുള്ള പ്രാപ്തി, അതിലൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് സ്വന്തം ജീവിതത്തെക്കുറിച്ച് തീരുമാനങ്ങൾ എടുക്കാനുള്ള പ്രാപ്തി ഉണ്ടാക്കുക. നമ്മൾ ഒരു ഒരു റിലേഷൻഷിപ്പിലേക്ക് കടക്കുമ്പോൾ അഡ്ജസ്റ്റ് ചെയ്യുക അല്ലെങ്കിൽ കോംപ്രമൈസ് ചെയ്യുക എന്നൊക്കെ പറയുന്ന ടേംസ് ഇതൊന്നും വേണ്ടെന്നല്ല. രണ്ട് വ്യത്യസ്ത പശ്ചാത്തലത്തിൽ നിന്ന് വരുന്നവര് ചേരുമ്പോൾ ചില അണ്ടർസ്റ്റാൻഡിങ്ങിൽ മുന്നോട്ട് പോകേണ്ടി വരും. പക്ഷെ അതിനെപ്പോഴും ഒരു അതിർവരമ്പുണ്ടായിരിക്കണം. നമ്മുടെ ശരീരത്തിലേക്ക് ഒരാൾ സ്പർശിക്കുമ്പോൾ അത് നമ്മുടെ ശരീരത്തിന് നോവുന്നുവെങ്കിൽ, ഒരു റിലേഷൻഷിപ്പിൽ അടുത്ത ആൾ ടോക്സിക് ആണ് എങ്കിൽ, ഇന്നത്തെ ഒരു ദുരവസ്ഥ എന്ന് പറയുന്ന ടോക്സിസിറ്റിയെ പോലും പെൺകുട്ടികൾക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് സങ്കടകരമായി. ഒരു ടോക്സിക് ആയിട്ടുള്ള ആളുമായിട്ട് ഒരു പരിധിക്കപ്പുറത്തേക്ക് നമുക്ക് ഒരിക്കലും മുന്നോട്ട് പോകാൻ പറ്റില്ല. ആ സമയത്ത് സ്വന്തം ജീവിതത്തെക്കുറിച്ച്, ഞാൻ ഇങ്ങനെയല്ല ജീവിക്കാൻ ആഗ്രഹിച്ചത്, എനിക്ക് കുറച്ചുകൂടി മെച്ചപ്പെട്ടൊരു ജീവിതം വേണം, ഞാൻ ഇതിനേക്കാളും പരിഗണനയും സ്നേഹവും ബഹുമാനവും ഡിസേർവ് ചെയ്യുന്നു. ഞാൻ വിചാരിക്കുന്നത് നമ്മുടെ എൻ്റെ ഒരു ഗ്രാൻഡ് മദറൊക്കെ പറയുന്ന ഒരു സംഭവം ഞാൻ സ്ഥിരം കേട്ടില്ല, നമ്മുടെ ലൈഫിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് സ്നേഹം ഒരു ഘടകമാണ്, അല്ല എന്നല്ല, സ്നേഹത്തിനപ്പുറത്തേക്ക് ബഹുമാനം എന്നുള്ളതുണ്ട്. അത് ഭാര്യയും ഭർത്താവും തമ്മിലായാലും ആ ബഹുമാനത്തിന്റെ ഒരു ഘടകമുണ്ട്. ആ ബഹുമാനത്തിന്റെ ബഹുമാനം എന്ന് പറയുന്ന രാവിലെ എണീറ്റ് മാഡം എന്ന് വിളിക്കലല്ല ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷെ നമ്മൾ ഒരാളെ പരിഗണിക്കുക, ഒരാളെ കൺസിഡർ ചെയ്യുക, അവരുടെ ആവലാതികൾ, വേദനകൾ, ആശങ്കകൾ, അവരുടെ ചെറിയ സന്തോഷങ്ങൾ, അവരുടെ ദുഃഖങ്ങൾ, ഇതൊക്കെ പങ്കിടലാണ് ജീവിതം എന്ന് പറയുന്നത്. അപ്പം വരണമാല്യം മരണമാല്യമാകുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ പെൺകുട്ടികളുടെ ലൈഫ് എത്തുന്നുണ്ട് എങ്കിൽ നമ്മൾ കാര്യമായി തന്നെ സോഷ്യോളജിസ്റ്റുകൾ അടക്കമുള്ളവർ ഇതിനെക്കുറിച്ച് പഠിക്കണം, എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് എന്നുള്ളത്. ഇപ്പോ നമുക്കറിയാം, കഴിഞ്ഞ കുറേ ദിവസമായിട്ട് സ്വർണത്തിന്റെ വില ഓരോ ദിവസവും ഇങ്ങനെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ഏറ്റവും അധികം ഞാൻ വിചാരിക്കുന്നു ചങ്കിടിക്കുന്നത് കേരളത്തിലുള്ള പേരൻസിനാണ്. കാരണം ഈ ഡൗറി കൊടുക്കാൻ പാടില്ല, വാങ്ങാൻ പാടില്ല എന്ന് നമ്മൾ ഒരു ഭാഗത്ത് പറയുമ്പോഴും ക്യാമ്പയിൻ ചെയ്യുമ്പോഴും അത് നിയമപരമായി തന്നെ നിരോധിക്കുമ്പോഴും ഇതിന്റെ പല ഷെയ്ഡ്സിൽ ഇതിങ്ങനെ കൊടുക്കൽ വാങ്ങലുകൾ നടക്കുന്നുണ്ട്. ചോദിക്കാതെയും പറയാതെയും തന്നെ ഇതിങ്ങനെ കൊടു കൊടുക്കുന്നുണ്ടെന്നുള്ളതൊരു യാഥാർത്ഥ്യമാണല്ലോ. അപ്പോൾ അതൊന്നുമല്ല, അത്തരത്തിലുള്ള മെറ്റീരിയൽ പൊസഷൻസിനപ്പുറത്തേക്ക് ഒരു വ്യക്തി വ്യക്തിയെ സ്നേഹിച്ച് ആ സ്നേഹത്തിന്റെ ബേസിൽ അല്ലെങ്കിൽ അതിൽ അധിഷ്ഠിതമായിട്ടൊരു ജീവിതം കെട്ടിപ്പടുക്കാൻ രണ്ടുപേരും ഇറങ്ങിത്തിരിക്കുമ്പോഴാണ് സന്തോഷമുള്ള സമാധാനമുള്ള നല്ലൊരു ജീവിതം ഉണ്ടാക്കാൻ പറ്റുക. അതാണ് ഞാൻ പറഞ്ഞ നമ്മുടെ പെൺകുട്ടികളോട് ടോക്സിക് ആണ് ഒരു ഒരു വ്യക്തിയുമായിട്ടുള്ള ജീവിതം. ഇപ്പൊ എൻഗേജ്മെന്റ് എന്ന് പറയുന്നത് ചില കേസിൽ നമ്മൾ കണ്ടു. ഇപ്പൊ എൻഗേജ്മെന്റ് കഴിഞ്ഞ ആ ഒരു പീരീഡ് ആറ് മാസം ഏഴ് മാസം കാണും. ഇതിനിടയ്ക്ക് ഒരു പതിനഞ്ച് തവണ ഇവർ തമ്മിൽ അടി ഉണ്ടാക്കി കാണും, ബഹളം ഉണ്ടാക്കി കാണും, വഴക്കുണ്ടാക്കി കാണും, വേണ്ടാന്നുള്ള വക്ക് വരെ എത്തിയിട്ട് ഒടുവിൽ എൻഗേജ്മെന്റ് കഴിഞ്ഞതാണല്ലോ എന്നതിൻ്റെ പേരിൽ കല്യാണത്തിലേക്ക് പോകുന്ന എത്രയോ കേസസ് എൻ്റെയും നിങ്ങളുടെയും നമ്മുടെയൊക്കെ പരിചയത്തിലില്ലേ? അല്ല, ആ എൻഗേജ്മെന്റ് പീരീഡിൽ പൂർണ്ണമായും അറിയാൻ സാധിക്കില്ലെങ്കിലും കുറച്ചെങ്കിലുമൊക്കെ ഒരാളുടെ ക്യാരക്ടറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്നു. മകള് പറയാണ് ഇത് ശരിയാവില്ല എന്ന് തോന്നുന്ന നിമിഷം തന്നെ അതിൽ നിന്ന് സ്റ്റെപ്പ് ബാക്ക് ചെയ്യാൻ, അവിടെ സമൂഹമെന്നോ അല്ലെങ്കിൽ കല്യാണം എൻഗേജ്മെന്റ് കഴിഞ്ഞ് മുടങ്ങി ഇതൊന്നുമല്ല. കാരണം നമുക്ക് നമുക്ക് മരണപ്പെട്ട മകളെക്കാളും ജീവനോടെ ഇരിക്കുന്ന മകളാണ് നമുക്ക് ആവശ്യം, അല്ലേ? അപ്പൊ അതിന് വേണ്ടിയിട്ട് ഉള്ള ഒരു ഒരു നിലപാടെടുത്ത് തന്നെ കുടുംബങ്ങൾ മുന്നോട്ട് പോകണം. പൈസ ചോദിച്ച്, സ്വർണം ചോദിച്ച്, സ്വത്ത് ചോദിച്ച് വരുന്ന ഒരുത്തനോടും വീടിന്റെ കോമ്പൗണ്ടിലേക്ക് കടക്കാൻ പറ്റില്ല എന്ന് ആദ്യമേ പറയാൻ പെൺകുട്ടികളും അതുപോലെ വീട്ടുകാരും തയ്യാറാവണം. നമ്മൾ പൈസ കൊടുത്തിട്ടല്ല നമ്മുടെ മക്കളെ കെട്ടിക്കേണ്ട. മക്കളുടെ ക്വാളിറ്റി, ആ ആ കുഞ്ഞുങ്ങൾക്ക്, ആ പെൺകുട്ടികൾക്കൊരു ഒരു വ്യക്തിത്വമുണ്ട്. ആ വ്യക്തിത്വത്തിനെ അംഗീകരിക്കുന്ന ബന്ധങ്ങളാണ് എപ്പോഴും, ബന്ധമാണ് നമുക്ക് ഈ സമൂഹത്തിന് ആവശ്യം. ഈ വിപഞ്ചികയുടെയും അതുപോലെ അതുല്യയുടെയും കേസ് നമ്മൾ പറയുമ്പോൾ രണ്ടായിരത്തി പത്തൊൻപതിലാണെന്നാണ് എൻ്റെ ഓർമ്മ, ഈ കേരളത്തിൽ തന്നെ ഒരു പെൺകുട്ടി ഭർത്താവിൻ്റെ കുടുംബത്തിൻ്റെ പീഡനമേറ്റ്, ഭർത്താവിൻ്റെയും കുടുംബത്തിൻ്റെയും പീഡനമേറ്റ് ഇരുപത് കിലോയിലേക്ക് ചുരുങ്ങി വെറും ഒരു എന്താ പറയാ ഒരു മാംസപിണ്ഡം പോലെയായി മരണപ്പെടുന്ന വാർത്ത നമ്മൾ കേട്ടിട്ടുള്ളതാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, വയറിൽ ഒരു തരി അരിയില്ല, ഭക്ഷണം കഴിക്കാതെ പട്ടിണിക്കിട്ട് ഒരു പെൺകുട്ടിയെ കൊല്ല. അത് ഈ കേരളത്തിൽ ഇപ്പോഴും ഈ ഈ ഈ രണ്ടായിരത്തി ഇരുപതുകളിലും നടക്കുന്നുണ്ടെങ്കിൽ ആരാണ് അതിന് കുറ്റവാളി? നമ്മൾ വലിയ വനിതാ മതിൽ പണിതത് കൊണ്ടോ അല്ലെങ്കിൽ കോടികൾ ചെലവാക്കി നവോത്ഥാനത്തിനെ കുറിച്ച് പ്രസംഗിച്ചത് കൊണ്ടോ ഒന്നും കാര്യമില്ല. ഈ നവോത്ഥാനവും പുരോഗമനവും ചിന്തിക്കേണ്ടത് കുടുംബങ്ങളിൽ നിന്ന്, അതിൻ്റെ അതിനെക്കുറിച്ചുള്ള സന്ദേശങ്ങൾ കൊടുത്തു തുടങ്ങേണ്ടത് നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തില്, വാല്യൂ സിസ്റ്റത്തിന്, അതിനകത്ത് സർക്കാരിനും പോലീസിനുമടക്കം വലിയ വലിയ എന്താണ് റോൾ ഉണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കണക്കുകളൊന്ന് പരിശോധിച്ച് നോക്കൂ. ഡൗറി ഡെത്ത് കഴിഞ്ഞ വർഷ കഴിഞ്ഞ വർഷങ്ങളിൽ എത്ര ഡൗറി ഡെത്ത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഇവിടെ ഒരുപാട് പീഡനങ്ങൾ, ഈ ഭർത്തൃ വീട്ടിലെ പീഡനങ്ങൾ നടക്കുന്നു. പക്ഷെ റിപ്പോർട്ട് ചെയ്യുന്ന കേസസ് പോലും കുറവാണോ എന്ന് ഞാൻ സത്യസന്ധമായി സംശയിക്കുന്നു. കാരണം ഡൗറി ഡെത്ത് കേസസ് റിഫ്ലക്ട് ചെയ്യുന്നത് തന്നെ വളരെ കുറച്ച് എണ്ണം മാത്രമാണ്, രണ്ടോ മൂന്നോ നാലോ ഒക്കെ മാത്രമാണ് നമ്മൾ അറിയുന്നത്.
ഈ പറഞ്ഞതുപോലെ സ്വന്തം കാലിൽ നിൽക്കുക, നല്ല ജോലി കരസ്ഥമാക്കാൻ സാധിക്കുക, സ്വന്തം ഇഷ്ടത്തിന്. നമുക്ക് നമുക്ക് എന്നും അടിയും വഴക്കും ബഹളവും ഉള്ള ടോക്സിക് എൻവയോൺമെന്റ് അല്ല അടുത്ത തലമുറയ്ക്ക് ആവശ്യം. ഇപ്പൊ ഈ കുഞ്ഞിന്റെ കാര്യം പോലും മകൾക്ക് വേണ്ടിയാണ് സഹിച്ചു പോയത്. ഒരു പെൺകുട്ടി വളരുമ്പോൾ അച്ഛനും അമ്മയും സമാധാനപരമായി സന്തോഷപരമായി നല്ല രീതിയിൽ ജീവിക്കുന്ന ഒരു എൻവയോൺമെന്റിൽ ജനിച്ചു വരുന്ന കുട്ടിയുടെ മെന്റൽ ഹെൽത്ത് വളരെ പ്രധാനമാണ്. അങ്ങനെ ആയിരിക്കണം കുഞ്ഞ്. അച്ഛനും അമ്മയും എന്നും തമ്മി തമ്മി അടികൂടി അച്ഛൻ അമ്മയെ ആക്രമിച്ച് ആ ഒരു അന്തരീക്ഷത്തിൽ വളരുന്ന കുട്ടിക്കും സാരമായ ബുദ്ധിമുട്ടുകൾ അതിൻ്റെ ജീവിതത്തിൽ ഉണ്ടാകും. അപ്പോൾ മക്കളുണ്ട് എന്നുള്ളത് എന്തും സഹിക്കാൻ അല്ലെങ്കിൽ മരണപ്പെടാനുള്ള ഒരു കാരണമായിട്ട് മാത്രം എന്താണ് സറണ്ടർ ചെയ്ത് കൊടുക്കരുത്. സഫർ ചെയ്യാനുള്ളതല്ല ജീവിതം, സന്തോഷിക്കാനുള്ളതാണ്, സമാധാനത്തോടുകൂടി ജീവിക്കാനുള്ളതാണെന്ന് പറഞ്ഞു വെക്കാൻ ആഗ്രഹിക്കുന്നു.
ഒരു ചോദ്യം കൂടെ, ഈ ദാമ്പത്യ ജീവിതത്തിലുള്ള ഈ പ്രശ്നങ്ങൾ ഈ പൊതുസമൂഹം എങ്ങനെ വിലയിരുത്തും എന്നുള്ളൊരു മനോസ്ഥിതി കാരണം ജീവനെടുക്കുന്ന ഒരു പ്രവണത ഉണ്ടോ?
തീർച്ചയായും ഈ നമ്മുടെ സൊസൈറ്റിയിൽ ഇപ്പം നമുക്കറിയാം, ഫാമിലി കോടതികളിൽ പതിനായിരക്കണക്കിന് ഡിവോഴ്സ് കേസുകൾ വരുന്നുണ്ട് എങ്കിലും ഒരു ഒരു കോടതി മുറ്റത്തേക്ക് എത്തുക, അല്ലെങ്കിൽ ഒരു ഡിവോഴ്സിന് എത്തുക, അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പോയി ഒരു ഫോർ നയൻറ്റി എയ്റ്റ് ഫയൽ ചെയ്യുക, അല്ലെങ്കിൽ ഡൊമസ്റ്റിക് വയലൻസുമായി ബന്ധപ്പെട്ട ഒരു കേസ് കൊടുക്കുക എന്ന് പറയുന്ന ഇപ്പോഴും പോലീസ് സ്റ്റേഷന്റെ വരാന്തയിലേക്ക് കടക്കുന്നത് വളരെ പ്രയാസത്തോടു കൂടി കാണുന്ന മനുഷ്യരുണ്ട്, സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരുണ്ട്. നമ്മൾ എന്താണ് ഒരാളുമായിട്ട് എൻകൗണ്ടർ ചെയ്യുന്ന അല്ലെങ്കിൽ ഒരു പ്രശ്നത്തിലേക്ക് വരുമ്പോൾ നിന്നെ പോലീസിന്റെ പോലീസ് സ്റ്റേഷൻ കയറ്റും അല്ലെങ്കിൽ കോടതി കയറ്റും എന്ന് കേട്ടപ്പം ഞാനടക്കമുള്ളവരത് കേട്ടിട്ടുള്ളതാണ് മറ്റ് സെനാരിയോയിലാണെങ്കിൽ പോലെ. അപ്പോൾ പോലീസ് സ്റ്റേഷനും കോടതിയും ഇപ്പോഴും എന്തോ നമുക്ക് കടന്നു ചെല്ലാൻ മോശപ്പെട്ട ഇടങ്ങളാണെന്നുള്ളൊരു ചിന്തയുണ്ട്. അങ്ങനെയല്ല, നമ്മുടെ രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ജീവിതത്തിന്റെ എന്താണ് സന്തോഷകരമായി പോകുന്നില്ല എന്നുണ്ടെങ്കിൽ അതിൽ സഫർ ചെയ്ത് സഫർ ചെയ്ത് അനുഭവിച്ച് ഒരു മനുഷ്യായുസ് തീർത്ത് നേരത്തെ പറഞ്ഞ പോലെ ഒരു ബ്രൈറ്റ് ബേണിങ്ങിലേക്കോ അല്ലെങ്കിൽ ഒരു ഒരു പിടി കയറിലേക്കോ ഒന്നും ഒടുങ്ങാനുള്ളതല്ല നമ്മളുടെ പെൺമക്കളുടെ ജീവനും ജീവിതവും അവരുടെ ഭാവിയും. അതുകൊണ്ട് സ്റ്റിഗ്മയൊക്കെ ആ സ്റ്റിഗ്മയിൽ നിന്നൊക്കെ നമ്മൾ കടന്ന് പുറത്ത് വരേണ്ടതുണ്ട്. കോംപ്രമൈസ് എന്ന് പറയുന്നത് ജീവിതം നന്നായി പോകും എന്ന് ഉറപ്പുള്ളിടത്താണ്. ഉറപ്പുള്ളിടത്ത് അല്ലെങ്കിൽ ഒരു മിനിമം ഗ്യാരണ്ടി, ഞാൻ സേഫ് ആയിരിക്കും, എൻ്റെ കുഞ്ഞ് സേഫ് ആയിരിക്കും, നമുക്ക് സന്തോഷമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കും. ചെറിയൊരു വഴക്കില്ലാത്ത ഫാമിലീസ് ഉണ്ടാവില്ല, പക്ഷെ ആ വഴക്കിനപ്പുറത്തേക്ക് സ്നേഹത്തിന്റെ ഒരു ബന്ധം പൊതിഞ്ഞു പോകുമ്പോൾ ആ പരിധിക്കപ്പുറത്തേക്ക് ഒരു ഒരു വഴക്കുകളും പോയില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ സ്റ്റിഗ്മയ്ക്ക് ഒക്കെ അപ്പുറത്തേക്ക് വളരെ നല്ല മെന്റൽ ഹെൽത്തുള്ള നല്ല ഫിസിക്കൽ ഹെൽത്തുള്ള, നല്ല സമാധാനത്തോടുകൂടി ജീവിക്കാൻ പറ്റുന്ന കുടുംബം. ഞാൻ സോഷ്യോളജിയിൽ നമ്മൾ ആദ്യം പഠിക്കുന്നത് കുടുംബമാണ് ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഒരു യൂണിറ്റ് എന്ന് പറയുന്നത്. നമ്മുടെ സമൂഹത്തിലെ കുടുംബങ്ങൾ നന്നാവുമ്പോൾ, കുടുംബത്തിൽ സന്തോഷവും സമാധാനവും വരുമ്പോൾ ആ കുടുംബത്തിലെ വളർന്നു വരുന്ന കുഞ്ഞുങ്ങളിലേക്കോ അടുത്ത തലമുറയിലേക്കോ അതിൻ്റെ ഒരു ഒരു സൗന്ദര്യം അല്ലെങ്കിൽ അതിൻ്റെ ഒരു പീസ് റിഫ്ലക്റ്റ് ചെയ്യും. അവരുടെ സ്വഭാവത്തിൽ, ക്യാരക്ടർ ഫോർമേഷനിലൊക്കെ അത് വലിയ രീതിയിൽ ഇൻഫ്ലുവൻസ് ചെയ്യും. അവരാണ് നാളെയുടെ പൗരന്മാരെന്ന് പറയുന്നത്. അപ്പോൾ ആ ഏറ്റവും സിമ്പിൾ യൂണിറ്റ് ആയിട്ടുള്ള കുടുംബത്തിൽ നമുക്ക് സന്തോഷവും സമാധാനവും ഐക്യവും സ്നേഹവും ഒന്നും ഉറപ്പിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ, അങ്ങനെയുള്ള സമാധാനം തകർന്ന കുടുംബങ്ങളാണ് കൂടുതൽ വരുന്നതെങ്കിൽ സമൂഹം എവിടെ ചെന്ന് നിൽക്കും? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, സൈക്കോളജിസ്റ്റുകളായാലും സോഷ്യോളജിസ്റ്റുകളായാലും ഗവൺമെൻറ്റിന് വലിയ റോളുണ്ട്, വിദ്യാഭ്യാസ സംവിധാനത്തിന് റോളുണ്ട്, പോലീസിന് സംവിധാ റോളുണ്ട്. ഒരു ഹോളിസ്റ്റിക് അപ്രോച്ച് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുണ്ടാകണം എന്നാണ് ഒരു പൊതു പ്രവർത്തക എന്നുള്ള നിലയിൽ കൂടി ഞാൻ ആഗ്രഹിക്കുന്നത്. പിന്നെ നോ പറയാ, ആർട്ട് ഓഫ് സേയിങ് നോ, എനിക്കിഷ്ടമില്ലാത്തതിനോട് നോ പറയാൻ പഠിപ്പിക്കുക എന്നുള്ളതാണ് ആദ്യം വേണ്ടത്. നോ എന്നുള്ളത് മോശപ്പെട്ട വാക്കല്ല. നോ എന്നുള്ളത് ഏറ്റവും മനോഹരമായി നമ്മുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ നമുക്ക് എന്താണ് തല ഉയർത്തിപ്പിടിച്ച് ജീവിക്കാൻ ഉപയോഗിക്കേണ്ട വാക്കുകൂടെയാണ്. അത് ഉപയോഗിക്കേണ്ട സമയത്ത് കൃത്യമായിട്ട് ഉപയോഗിക്കാൻ പെൺകുട്ടികൾ തയ്യാറാവുക എന്നുള്ളതാണ് പറഞ്ഞു വെക്കാൻ താല്പര്യപ്പെടുന്നത്.